ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് കോഴിക്കോട് ലുലു മാളിന്റെ മുമ്പിലാണ് കേട്ടോ. ലുലു മാൾ കാണണമെന്ന് കുറച്ച് നാളായി ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ കോഴിക്കോട് വരേണ്ട ഒരു ആവശ്യം വന്നപ്പോൾ പെട്ടെന്ന് ഇതും കൂടി ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. ഉള്ളിലേക്ക് മെല്ലെ കയറി പോവുകയാണ്. അതിന് മുമ്പിൽ നടക്കുന്നുണ്ട്. ഞാൻ പിറകെ ക്യാമറയും കൊണ്ടുണ്ട്. ഇവിടെ വീഡിയോ ഒന്നും അധികം ഷൂട്ട് ചെയ്യാൻ പാടില്ല എന്നുള്ള ഒരു നിബന്ധന ഉണ്ട്. ഫോട്ടോ എടുത്തോന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. എന്നാലും നമ്മൾ കുറച്ച് ഭാഗം ഷൂട്ട് ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. ആദ്യം കയറുന്ന ഭാഗത്ത് തന്നെ ലെഫ്റ്റ് സൈഡിൽ ചെരുപ്പുകളാണുള്ളത്. ചെരുപ്പുകൾ വല്ല കമ്പനി കമ്പനി ചെരുപ്പുകളാണുള്ളത്. പിന്നെ ലെവീസിന്റെ അങ്ങനെയുള്ള ലൂയിസ് ഫിലിപ്പ് അങ്ങനെയുള്ള തുണിയുടെ ഐറ്റംസുള്ള ഷോപ്പുകളാണ് അതിന്റെ ഉള്ളിലുള്ളത്. അങ്ങനെ അടുത്ത് പോയി അതിന്റെ ഉൾഭാഗത്തൊന്നും അധികം ഷൂട്ട് ചെയ്തിട്ടില്ല. എന്നാലും ദൂരത്തുനിന്ന് കാണുന്ന വിധത്തിലുള്ള ഷൂട്ടിങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയായിട്ടാണ്, നല്ല രാജകൊട്ടാരം പോലെയുണ്ട് ഇതിന്റെ ഉൾഭാഗമൊക്കെ കാണുമ്പോൾ. നല്ല സുഖ, നടക്കാനൊക്കെ നല്ല രസമുണ്ട്. ഒരുപാട് കാണാനുള്ള ഒരുപാട് സംഭവങ്ങൾ അതിന്റെ ഉള്ളിലുണ്ട് കേട്ടോ. ഡ്രസ്സുകളൊക്കെ ഓഫറിലിട്ടിട്ടുണ്ട് കുറേ ഡ്രസ്സുകളൊക്കെ ലെവീസിന്റെയൊക്കെ. പിന്നെ ഇലക്ട്രോണിക് സാധനങ്ങൾ അതിന്റെ വില അവിടെ ഇട്ടിട്ടുണ്ട്. അവിടെയൊക്കെ ചെറിയ വിലക്കുള്ള സാധനങ്ങളാണ് അവിടെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുള്ളത്. ബാക്കി അതിന്റെ ഓരോരോ സെക്ഷനിൽ, അതാത് സെക്ഷനിൽ പോയാൽ അവിടെയൊക്കെ ഉണ്ട്. തുണികളായാലും ഇലക്ട്രോണിക് സാധനങ്ങളായാലും എല്ലാം ഓഫറിലെ സാധനങ്ങളാണ് പബ്ലിക്കായിട്ട് ആ ഭാഗത്ത് വെച്ചിട്ടുള്ളത്. പിന്നെ ലുലുവിന്റെ ഹൈപ്പർ മാർക്കറ്റാണ് കൂടുതൽ വലിപ്പത്തിൽ അവിടെ ഉള്ളത്. ഒരുപാട് സാധനങ്ങൾ, ലോകത്തുള്ള മുഴുവൻ സാധനങ്ങളുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന്റെ ഉള്ളിൽ കയറിയിട്ട് വീഡിയോ ഷൂട്ട് ചെയ്തിട്ടില്ല. ഇപ്പോൾ ആൾക്കാർ അത് വാങ്ങി വാങ്ങി എടുത്ത് പോകുന്നുണ്ട് സാധനങ്ങളൊക്കെ. അതിന്റെ വലതുവശത്തായിട്ട് കോസ്മെറ്റിക്സിന്റെ ഒരു ഷോപ്പുണ്ട്. അതിന്റെ ഉള്ളിൽ കയറി. അപ്പോൾ അവിടെ എല്ലാം എല്ലാ കമ്പനി സാധനങ്ങളാണ് ഉള്ളത് കേട്ടോ. കുറച്ച് ഹൈ ലെവൽ ഹൈ റേറ്റ് ഉള്ളത്. പിന്നെ ക്രിസ്റ്റൽസിന്റെ, ഗ്ലാസിന്റെ അങ്ങനത്തെ ഇതുപോലെയുള്ള ടിന്നുകളൊക്കെ നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. മീനൊക്കെ വളർത്തുന്ന ജാറുകളാണ് കേട്ടോ അത്. പിന്നെ ബേക്കറി ഐറ്റംസ് ഒരുപാട്, നമ്മൾ ബേക്കറികളിലൊന്നും കാണാത്ത ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഉണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ സ്നാക്സ്, കൊറിയൻ ബർഗർ നല്ല ടേസ്റ്റാന്ന് അവിടെ നിൽക്കുന്ന പെൺകുട്ടി പറഞ്ഞു. അപ്പോൾ ഞാനൊരു കൊറിയൻ ബർഗർ ഓർഡർ ചെയ്ത് അത് വാങ്ങി. പിന്നെ നമ്മളത് കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ ചെല്ലുന്നിടത്ത് നോക്കുമ്പോൾ കാണുന്നത് അവിടെ മുഴുവൻ ഉപ്പിലിട്ട സാധനങ്ങളാണ് കേട്ടോ. എന്തൊക്കെയോ സാധനങ്ങൾ ഉപ്പിലിട്ടതുണ്ട്. പിന്നെ അതുപോലെ തന്നെ ജാമുകൾ, പലതരത്തിലുള്ള ജാമുകൾ. പിന്നെ കഴിക്കാൻ ചെല്ലുമ്പോൾ അവിടെയാണ് ബില്ലാക്കേണ്ടത് കഴിക്കുന്നിടത്ത്. അപ്പോൾ എന്തെങ്കിലും ഒരു ജ്യൂസും കൂടി വാങ്ങാമെന്ന് വിചാരിച്ച് നമ്മളൊരു ജ്യൂസ് നോക്കി ഒരു മാംഗോന്റെ ജ്യൂസ് വാങ്ങി. അപ്പോൾ ഫ്രഷ് ജ്യൂസല്ല, അങ്ങനെ അതും വാങ്ങി ഞങ്ങൾ അവിടെ പോയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബർഗറാണെങ്കിൽ എവിടെയും നിന്ന് കടിച്ചാലും പറിച്ചാലും കിട്ടുന്നില്ല. അത് അങ്ങനെയൊന്നും അത് കട്ട് ചെയ്ത് വരുന്നില്ല അത്. അപ്പോൾ അവസാനം കൈ കൊണ്ട് തന്നെ നമ്മൾ കഴിച്ചിട്ടുണ്ട് കേട്ടോ.
അവിടെ ഇരുന്ന് ഒരു ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ വീണ്ടും എണീറ്റ് നടക്കാൻ തുടങ്ങി. നോൺ വെജായിട്ടുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്, ഷവർമ്മ അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസുകളുണ്ട്. എണ്ണിയാലൊടുങ്ങാത്ത സാധനങ്ങളുണ്ട്. എല്ലാം നമുക്ക് വാങ്ങാനും കഴിക്കാനൊന്നും പറ്റില്ല. കുറച്ച് പൈസയും കൂടി വേണം അവിടെ എല്ലാം കഴിക്കണമെങ്കിൽ. പിന്നെ അവസാനം നമ്മൾ പോയിട്ടുള്ളത് ഉച്ച സമയമായി. അതുകൊണ്ട് നമ്മൾ ഫുഡ് കിട്ടുന്ന സ്ഥലത്തേക്ക് പോയി. അതായത് മുകളിലത്തെ നിലയിലാണ് ഫുഡുള്ളത്. അപ്പോൾ നമ്മൾ അവിടെ എത്തുമ്പോൾ തന്നെ ഒരുപാട് വൈകിയിട്ടുണ്ടായിരുന്നു. 12 മണിയൊക്കെ ആയി. ഒരു മണിക്കൂർ നടക്കുമ്പോഴത്തേക്ക് ക്ഷീണമായി. അപ്പോൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ ഫുഡ് കഴിക്കുന്നിടത്തുനിന്ന് ഇരുന്നിട്ട് കാണുന്ന സീനാണിത്. വളരെ ഒരു ഭയങ്കര ഭംഗിയുള്ളൊരു സ്ഥലമാണ്. കണ്ടാലും മതിയാവില്ല സത്യം പറഞ്ഞാൽ. അവിടെ ഇരുന്ന് ആസ്വദിച്ച് മെല്ലെ കഴിച്ചിട്ട് വരണ്ടു. ഒരു ദിവസം ഫുള്ളായിട്ട് എടുക്കാം കേട്ടോ അവിടെ കാണാനും ഇരിക്കാനും ഫുഡ് കഴിക്കാനും പർച്ചേസ് ചെയ്യാനൊക്കെ ആയിട്ട്. ഞങ്ങളൊരു ഫ്രൈഡ് റൈസും ഒരു മോമോസും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അത് ഞാൻ വാങ്ങിയിട്ട് വന്നു. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു സോസും ഉണ്ട് ഈ മോമോസിൻ്റെ കൂടെ. ഇത് തക്കാളി സോസിൻ്റെ ചെറിയ രണ്ട് പാക്കറ്റാണുള്ളത് ഫ്രൈഡ് റൈസിൻ്റെ കൂടെ. ഫ്രൈഡ് റൈസ് കുറച്ച് ഡ്രൈ ആയിപ്പോയി. അത് അധികം കഴിക്കാൻ കഴിയില്ല എന്ന് അറിയാം. അതുകൊണ്ട് അത് രണ്ടാൾക്കും കൂടിയിട്ട് ഒന്നേ വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങളത് കഴിച്ച് നോക്കി. ഇത് മോമോസ് സോഫ്റ്റായിരുന്നു, കൊള്ളാം എന്ന് പറയാം. പിന്നെ നമ്മൾ നോക്കിയിട്ടുള്ളത് കുട്ടികളെ കളിക്കുന്ന സ്ഥലങ്ങളിലേക്കാണ് കേട്ടോ. കുട്ടികളെ ടോയ്സും അങ്ങനെയുള്ള സ്ഥലങ്ങൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. കുട്ടികളൊക്കെ ഒരുപാട് അവിടെ കളിക്കുന്ന ടോയ്സൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മളതൊന്നും വീഡിയോ എടുക്കുന്നില്ല. വീഡിയോ അങ്ങനെ അധികം എടുക്കണ്ടെന്ന് പറഞ്ഞ കാരണം അതിന് ഓവർടേക്ക് ചെയ്യുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ എന്നാലും കുറച്ച് ഭാഗങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഫോട്ടോസ് എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഓരോ ഫോട്ടോ എടുക്കുന്നുണ്ട്. പിന്നെ ടോയ്സിൻ്റെ ഭാഗത്തൊക്കെ കണ്ടു. അത് കഴിഞ്ഞതിന് ശേഷം അവിടെ ഒരു എന്താണ് ടെലിഫോൺ ബൂത്തുണ്ട് അവിടെ. ആ ബൂത്തിന് മുമ്പിൽ നിന്നിട്ട് ഒരു ഫോട്ടോ എടുത്തു. പിന്നെ ഒരുപാട് കമ്മൽ അങ്ങനെയുള്ള ഫാൻസി ഐറ്റംസുകളാണ്. അവിടെ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല. നിങ്ങൾക്ക് പോയാൽ കാണാൻ പറ്റുന്നതാണ്. നമ്മളിതൊക്കെ കണ്ട് പുറത്ത് വന്നു. ഇതുപോലെയുള്ള സംരംഭങ്ങൾ തുടങ്ങി ഒരുപാട് ആൾക്കാർക്ക് ജോലി സാധ്യതകൾ ഉണ്ടാക്കി കൊടുത്ത യൂസുഫ് അലി സാറിന് ഒരു ബിഗ് സല്യൂട്ട്. ബൈ.